എന്തറിയാ?
പോണ്ടേ? ഞാൻ ഇന്ന് റെഡിയായിട്ടേ ഇല്ലമ്മ.
റിയ, ഇന്ന് സ്കൂൾ ലീവാണ്. ഇന്ന് സ്കൂളിലേക്കൊന്നും പോണ്ട, നാളെ പോയാ മതി.
സ്കൂളിൽ ലീവാണോ? എന്താ മണ്ണ സ്കൂളിൽ ലീവ്?
അത് ഇന്ന് എന്തോ നിങ്ങളുടെ ടീച്ചർമാർക്കൊക്കെ മീറ്റിംഗ് ആണെന്നും പറഞ്ഞ് ഇന്ന് ലീവ് ഇട്ടിരിക്കുകയാണ്. ഇന്ന് സ്കൂൾ ഇല്ല റിയ, ഇന്ന് പോകേണ്ട കാര്യമില്ല. ഇന്ന് നീ വീട്ടിൽ തന്നെ കളിച്ചോ.
ഹൈ ജോളി, അപ്പൊ ഇന്ന് സ്കൂളിൽ പോണ്ട. ഇന്ന് ഫുള്ള് ഞാൻ ഉണ്ണിക്കുട്ടന്റെ കൂടെ കളിക്കും.
ആ കളിച്ചോ റിയ, പക്ഷെ ഇന്ന് ഒരു ദിവസം തന്നെ സ്കൂൾ ലീവ്. നാളെ സ്കൂളുണ്ട്, നാളെ സ്കൂളിലേക്ക് പോണം.
ആ നാളെ പോയിക്കൊള്ളാം പക്ഷെ ഇന്ന് ലീവല്ലേ, ഇന്ന് ഫുള്ള് ഞാൻ കളിച്ചോട്ടെ.
ആ ശരി ശരി, കളിച്ചോ. ആ, പിന്നെ ഉണ്ണിക്കുട്ടൻ എണീറ്റോന്നറിയില്ല. അമ്മ ആദ്യം നോക്കുമ്പോ അവൻ ഉറങ്ങുമായിരുന്നു, ഇനിയിപ്പോ എണീറ്റോന്നറിയില്ല. നീ പോയി അവൻ എണീറ്റോന്ന് നോക്ക്. എണീറ്റിങ്ങ അവന്റെ കൂടെ കളിച്ചിട്ടിരിക്കി. അമ്മ അരിയിട്ടിട്ട് നിങ്ങൾ രണ്ടുപേർക്കും പാലും കൊണ്ടുവരാം.
ആ ശരി അമ്മ.
എന്താ ഐഷു, റിയ കുട്ടിക്ക് ഒരേ സന്തോഷമാണല്ലോ, അച്ഛനെ പോലും മൈൻഡ് ചെയ്യാതെ ഓടണു.
അത് ഇന്ന് അവരുടെ സ്കൂളിലെ ടീച്ചർമാർക്കൊക്കെ മീറ്റിംഗ് ആണെന്നും പറഞ്ഞ് അവൾക്ക് ഇന്ന് ലീവ് ഇട്ടിരിക്കുക. അതാ ഇന്ന് ലീവാണ്, ഇന്ന് ഫുള്ള് ഞാൻ ഉണ്ണിക്കുട്ടന്റെ കൂടെ കളിക്കുന്നും പറഞ്ഞ് സന്തോഷത്തിൽ ഓടുകയാണ്.
അതെയോ, ഒന്ന് റിയാൻ സ്കൂൾ ലീവാണോ? അത് ശരി, അപ്പൊ ഇന്ന് രണ്ടുപേരിനെയും നോക്കുമ്പോഴേക്കും നിനക്ക് മതിയാവുമല്ലോ.
അയ്യോ അതേ ഏട്ടാ, റിയാനെ സ്കൂളിൽ അയച്ചാലെങ്കിലും കുഴപ്പമില്ല. അവള് സ്കൂളിൽ പോയാ പിന്നെ അവനെ മാത്രം നോക്കാൻ വലിയ പ്രശ്നമില്ല. പക്ഷെ രണ്ടുപേരും വീട്ടിലായ ഭയങ്കര പണിയാണ്. അതിലും രണ്ടുപേരും മിണ്ടാതെ കളിച്ച കുഴപ്പമില്ല. ഇത് അവൻ എന്റെ അതെടുത്തു, ബുക്ക് എടുത്തു, പെൻസിൽ എടുത്തു പറഞ്ഞ് ഇവൾ അടിയുണ്ടാക്കും. പിന്നെ അവന്റെ ഏതെങ്കിലും ബൊമ്മ ഇവളെടുത്താ അവൻ ഒരേ കരച്ചിലായിരിക്കും. രണ്ടുപേരും കൊണ്ട് മതിയാവും എനിക്ക്.
ആ ശരി ശരി, ഇനി എന്ത് ചെയ്യാനാ? പിന്നെ വേഗം പണിയൊക്കെ ഒരുക്കിയിട്ട് അവന്റെ കൂടെ തന്നെ ഇരിക്കി. അപ്പൊ തന്നെ രണ്ടുപേരും അടി ഉണ്ടാക്കുമ്പോ അവർ രണ്ടുപേരിനെ നോക്കാൻ പറ്റുള്ളൂ.
ആ അതേ ഏട്ടാ, അതാ ഞാൻ രാവിലെ വേഗം തന്നെ ചോറും കറിയൊക്കെ വെച്ച് പണിയൊരുക്കിയാ പിന്നെ അവരുടെ കൂടെ തന്നെ ഇരിക്കാലോന്നും പറഞ്ഞ് വേഗം ചോറ് വെക്കാണ്.
ആ ശരിയടാ വെക്കി. പിന്നെ ഇപ്പൊ ഇനി മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ, ഇനി കണ്ടത്തിലൊന്നും വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഇനി എന്തായാലും ഒരു രണ്ടു മൂന്ന് മാസത്തിന് ഈ കണ്ടത്തിലെ പണിയും കൊണ്ടൊന്നും പൈസ നമുക്ക് വീട്ടു ചെലവിനൊന്നും മതിയാവുമെന്ന് തോന്നുന്നില്ല.
അയ്യോ ഏട്ടാ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അതാ ഇഷു, ഈ കണ്ടം കൃഷി ഇതിലൊക്കെ നമുക്ക് എപ്പോഴും ഒരേപോലെ പൈസ കിട്ടണമെന്നില്ല. ചില സമയത്ത് നന്നായി കിട്ടും, ചില സമയത്ത് ഒന്നും കിട്ടില്ല. പിന്നെ വലിയ വലിയ കണ്ടങ്ങളും കൃഷികളൊക്കെ ഉള്ളവർക്ക് കുഴപ്പമില്ല. നമ്മ ഈ കുറച്ച് സ്ഥലത്ത് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് എപ്പോഴും ഒരേപോലെ പൈസ കിട്ടണമെന്നില്ല. അതുമല്ലാതെ നമുക്ക് വീട്ടു ചെലവ് മാത്രമല്ല, ഇനിയിപ്പോ റിയ കുട്ടീനെ പഠിപ്പിക്കാനും നമുക്ക് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതിന് ഈ പൈസയൊന്നും നമുക്ക് മതിയാവില്ല. അതുകൊണ്ട് ഇനിയിപ്പോ ഈ കണ്ടം കൃഷിയൊക്കെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണതിനേക്കാളും നല്ലത് വേറെ പുറത്തേതെങ്കിലും ജോലി നോക്കി പോകുന്നതല്ലേ.
ആ അത് ശരിയാണ് ഏട്ടാ. പക്ഷെ ഇപ്പോ എവിടേക്ക് ജോലിക്ക് പോകും? ആ, ജോലി നമുക്ക് പെട്ടെന്ന് കിട്ടുവോ?
ആ, അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല ഐഷു. എന്നാലും നമുക്ക് കുറെ സ്ഥലത്തേക്ക് ഇന്റർവ്യൂ പോയാലല്ലേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ജോലി കിട്ടുള്ളൂ.
ആ, അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട് ഒരുത്തൻ ആ, അവൻ്റെ കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ഇന്റർവ്യൂക്ക് പോയാലെന്ന് ആലോചിക്കുകയാണ്.
ആ, നല്ല കാര്യം തന്നെ ഏട്ടാ. എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ കുറെ സ്ഥലത്തേക്ക് ഇന്റർവ്യൂ പോയാൽ തന്നെ ഏതെങ്കിലും ഒരു ജോലി കിട്ടുകയുള്ളൂ. പിന്നെ ഒരു നല്ല ജോലി കിട്ടുന്നവരെ നമുക്ക് ഈ കണ്ടത്തിലുള്ള പൈസയും കൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, അതേ ഐഷു, അതാ ഞാൻ ഈ ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. ആ, എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉള്ള ഫയല് എവിടെയാ വെച്ചിരിക്കുന്നത് നീ? ഞാൻ വീട്ടിലൊക്കെ തിരഞ്ഞു നോക്കി, എനിക്ക് കിട്ടിയില്ല. നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇവിടെ മാറുമ്പോ അത് നീ എവിടെയോ എടുത്തു വെച്ചില്ലേ? അത് എവിടെയാ ഐഷു?
ആ ഏട്ടാ, അത് അവിടെ ഷെൽഫിൽ തന്നെ ഉണ്ടല്ലോ.
ഇല്ലടി, ഞാൻ ഷെൽഫ് മൊത്തം തിരഞ്ഞു, അവിടെ ഇല്ല.
അയ്യോ ഏട്ടാ, അത് അവിടെ തന്നെ ഉണ്ട്. ഒരു മിനിറ്റ് നിക്കി, ഞാൻ അരി ഇട്ടിട്ട് വന്ന് എടുത്തു തരാം.
ഇടി വേഗം വാ, ഇന്റർവ്യൂവിന് സമയമായി, വേഗം വന്ന് എടുത്തു താ, ഞാൻ പോണ്ടേ.
ആ ശരി ശരി, ഇതാ വരാ.
ഹൈ, ഉണ്ണിക്കുട്ട ഉറങ്ങി എണീറ്റോ? എടാ ഉണ്ണിക്കുട്ടാ, ചേച്ചി ദിവസം സ്കൂളിൽ പോകുമ്പോ നീ കരയില്ലേ? ഇന്ന് ചേച്ചിക്ക് ലീവാണ്. ഇന്ന് ഫുള്ളും ചേച്ചി നിന്റെ കൂടെ തന്നെ കളിക്കും. എടാ, എന്തിനാ കരയുന്നത്? കരയണ്ട. നിനക്ക് വിശക്കുന്നുണ്ടോ? ആ, നീ ഉറങ്ങി എണീറ്റതും പാല് കുടിക്കൂലേ? പാല് കുടിക്കാത്തോണ്ട് നിനക്ക് വിശക്കുവാണോ? ആ, ഇങ്ങെന്നും പറഞ്ഞ പാലല്ലേ നീ ചോദിക്കുന്നത്? അവിടെ അമ്മ പുറത്ത് ചോറുമമ്മ വെച്ചിട്ടിരിക്കുകയാണ്. ചോറുമമ്മ വെച്ച് കഴിഞ്ഞിട്ട് നമ്മ രണ്ടുപേർക്കും അമ്മ പാല് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ നമുക്ക് കളിക്കാട്ടോ. അച്ചോ ഉണ്ണിക്കുട്ടാ, കരയല്ലേടാ. എന്തിനാ കരയുന്നത്? ശരി, നിനക്ക് റൂമിന്റെ അകത്ത് ഇരിക്കാൻ ബോറടിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ നീ കരയുന്നത്? നമുക്ക് പുറത്ത് പോയി കളിക്കാവാ? അമ്മയോ? അമ്മയാണോ വേണ്ടത്? അമ്മ ഇവിടെ പുറത്തുണ്ടടാ ഉണ്ണിക്കുട്ടാ, ചോറുമമ്മ വെക്കാണ്. ശരി വാ, നമുക്ക് പുറത്ത് പോയിട്ട് അമ്മനെ നോക്കിയിട്ട് പാല് വേണം ചോദിക്കാം. അപ്പൊ അമ്മ നമ്മ രണ്ടുപേർക്കും പാല് തരും. ശരി, നീ വാ, നമുക്ക് പുറത്ത് പോവാ. ഞാൻ നിന്നെ മെല്ലെ എടുത്തിട്ട് പോവാട്ടോ. അച്ചോ, അമ്മ എവിടെ? അമ്മ ഇവിടെയല്ലേ ഉണ്ടായിരുന്നത്? ഇതാ ഉണ്ണിക്കുട്ടാ, അമ്മ കാണുന്നില്ല. അമ്മ അപ്പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. ശരി, അമ്മ വരുന്നവരെ നമുക്കിവിടെ കളിക്കാട്ടോ. പിന്നെ അമ്മ വന്ന് നമുക്ക് പാല് തരും. എന്താടാ നീ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഉണ്ണിക്കുട്ടാ, ചേച്ചിക്ക് ഇന്ന് ലീവാണ്. ഇന്ന് ഫുള്ള് നമുക്ക് ജോളിയായിട്ട് കളിക്കാട്ടോ. എന്താണ് പൂവോ? ഓ, ഈ മേലെയുള്ള പൂ കണ്ടിട്ടാണോ നീ പൂവെന്ന് പറയുന്നേ?
എടാ ഉണ്ണിക്കുട്ടാ,
കുട്ടാ, പൂനെ ബാ ബാന്ന് പറഞ്ഞാൽ വരില്ല, നമ്മ തന്നെ വലിക്കണം. ഇക്ക പൂ വേണോ? ഗ, പൂ. നിക്കട്ടോ ചേച്ചി, നിനക്ക് ആ പൂ വലിച്ചു തരാം. ഗ, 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 E, A, I, G, I, G. ശ്ശോ, ഇത് പൂ എന്താ ഇത്ര ഹൈറ്റിലുള്ളത്, വലിക്കാനേ പറ്റുന്നില്ലല്ലോ. ഏ, ബാ, ബാ. ഗ, ഇത്. ആ, അച്ഛോ, ഉണ്ണിക്കുട്ടാ അടുപ്പിന്റെ ഉള്ളിൽ കൈയിട്ടു.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.